ഡിഗ്രി എടുത്തു, പക്ഷേ PG എടുക്കാൻ പിന്നെ അവസരം കിട്ടിയില്ല. അച്ഛൻ പറഞ്ഞത് ഓർക്കുന്നു, മോളെ PG എങ്കിലും ഒന്ന് പൂർത്തിയാക്കണേ. അതിനാണ് CBS Kerala eminent academy ഒരുക്കുന്നത് hybrid PG programme. MA, M.Com, MBA എന്നീ നിരവധി വിഷയങ്ങൾ അവർക്ക് മുമ്പിലുണ്ട്. PG ഇല്ലെങ്കിലും പ്രൊമോഷൻ ഇല്ല. നമ്മുടെ നാട്ടിൽ നിന്നും പോകാനാകില്ല. പക്ഷേ CBS programme എനിക്കൊരു ഹോപ്പാണല്ലോ. ഡിഗ്രി കഴിഞ്ഞിട്ട് 4 വർഷമായി. പിന്നെ PG പഠിക്കാൻ തോന്നിയപ്പോൾ CBSിലൂടെ അവസരം കിട്ടി. ഇപ്പോൾ ഞാൻ MBA logistic പഠിക്കുന്നു. ഇൻറ്റേൺഷിപ്പിൻ്റെ പേര് വന്നപ്പോൾ അമ്മയും കരഞ്ഞു. ഞാൻ PG ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയില്ല. ഇനി ഡിഗ്രി വേറെ, PG വേറെ. മോൾ പഠിച്ച് മാതൃകയാകട്ടെ. Centre for behaviour science, Vadakkanchery. Website www.cbskerala.com. WhatsApp 9496953568.